ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ നാളായി എല്ലാരും ചലഞ്ച് വീഡിയോ ചെയ്യാത്ത എന്താ ചേച്ചി എന്താന്ന് ചോദിച്ചെന്റെ പൊന്നേ അല്ലേ?
അതെ ഗൈസ്, നമ്മളിന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ ചലഞ്ചിന്റെ പേരെന്താ കുഞ്ഞപ്പാ?
Fruits eating challenge.
അതെ guys,
അതെ guys, fruits eating challenge ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അതിൽ തന്നെ small versus medium versus large,
big, ആ ലാർജ് അല്ലെങ്കിൽ ബിഗ്, ഓക്കെ അത് മൂന്നും അറിയാലോ. സ്മോൾ എന്ന് പറഞ്ഞാൽ വളരെ ഇച്ചിരി വെക്കുള്ളൂ, മീഡിയം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലുത് വെക്കും, ബിഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത്
അതെ ഗൈസ്,
ഏറ്റവും വലുത്.
വെക്കും.
ഏറ്റവും കൂടുതൽ സ്മോൾ കിട്ടുന്ന ആൾക്ക് പണിഷ്മെന്റ് കിട്ടും.
അതെ ഗൈസ്, ഏറ്റവും കൂടുതൽ സ്മോൾ ആർക്കാണോ കിട്ടുന്നത് അവർക്ക് പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
അതെ ഗൈസ്, ഏറ്റവും കൂടുതൽ ബിഗ് കിട്ടുന്നവരായിരിക്കും ഇതിൻ്റെ അകത്ത് വിന്നർ.
അത്
ആ ബിഗ് കിട്ടുന്നവരായിരിക്കും വിന്നർ.
അത് ഉം അത് മുളക് പൊടിയാണ് ഗൈസ്.
ഇല്ലടാ.
കുഞ്ഞപ്പം പറയുന്നത് പണിഷ്മെന്റ് മുളക് പൊടിയായിരിക്കും എന്നല്ല. പണിഷ്മെന്റ് എന്താണെങ്കിലും ഒരു വെറൈറ്റി പണിഷ്മെന്റ് ആയിരിക്കും. ഇത്ര നാളായിട്ട് നമ്മൾ ചെയ്യാത്ത പോലത്തെ ഒരു പണിഷ്മെന്റ് ആയിരിക്കും ഇപ്രാവശ്യം കേട്ടോ.
അതെ ഗൈസ്,
അപ്പൊ നമുക്ക് ചലഞ്ച് തുടങ്ങിയാലോ?
അപ്പൊ ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഫുഡ് ആയിട്ട് എത്തിയിരിക്കുകയാണ് തണ്ണിമത്തനാണ് ഗൈസ്.
അതെ, ഇതേ മൂടിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ എല്ലാം തുറന്ന് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ബിഗ് ആയിട്ട് വെച്ചിരിക്കുന്നത്.
അത് സ്മോൾ,
ഇതാണ് സ്മോൾ, ഒരു ഇച്ചിരി മാത്രമുള്ള മീഡിയം.
അത് മീഡിയം.
മീഡിയം ഒരു പകുതിയുടെ പകുതിയുടെ പകുതി അത്രയുണ്ട്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് സമയം കളയണ്ട. ദേ നറുക്കെടുക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം, ബിഗ്, സ്മോൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് ലെറ്റർ മാത്രമല്ലേ ഉള്ളൂ, അതായത് മീഡിയത്തിന്റെ എമ്മും അത് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഫസ്റ്റ് ലെറ്റർ മാത്രമേ ഉള്ളൂ. ബിഗിന്റെ ബിയും സ്മോളിന്റെ എസും മീഡിയത്തിന്റെ എമ്മും.
ഈടാ ഇപ്പളെ എടുക്കല്ലേ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
നറുക്കെടുപ്പ്
സമയം കളയാണ്ട് തുടങ്ങാം.
എനിക്ക് ഫസ്റ്റ് കുഞ്ഞപ്പൻ തന്നെ എടുക്കട്ടെ.
ആ നല്ലോണം കുലുക്കട്ടെ. എന്നിട്ട് ആദ്യം കുഞ്ഞപ്പനെ കൊണ്ട് തന്നെ എടുപ്പിക്കാം. ആ എടുത്ത കുഞ്ഞപ്പ. ഓക്കെ,
ഓ, ഞാൻ എല്ലാ പ്രാവശ്യം
നമുക്ക് നോക്കാം ആർക്കൊക്കെ എന്താ കിട്ടിയെന്ന്. മീഡിയം എനിക്ക് എം, എനിക്ക് എം, അച്ഛക്ക് ബിഗ്, കുഞ്ഞപ്പന്
ഗൈസ് ബി ആണ് ഗൈസ്.
സ്മോൾ.
സ്മോൾ. ഓ അവന്റെ ഫ്രണ്ടിൽ തന്നെ സ്മോൾ ഇരിപ്പുണ്ടേ.
ഓ, കുഞ്ഞപ്പൻ സ്മോളായി പോയി. അപ്പൊ എന്റെ ബിഗും കൂടെ തരൂ, അതങ്ങോട്ട് ഇടൂ.
ആ അച്ഛന്റെ അച്ഛയുടെ ബിഗ് ഞാൻ കൈമാറുന്നു ഗൈസ്, എന്റെ മീഡിയം.
നന്ദി
ആ
ഗൈസ്. അപ്പോ ഇന്ന് ഭാഗ്യം എന്റെ കൂടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അതിനി റൗണ്ട്സ് ഉണ്ട് ഗൈസ്. ആദ്യത്തെ റൗണ്ട് വെച്ച് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
കുഞ്ഞപ്പൻ കഴിച്ചു തുടങ്ങി, ഞാൻ
കുഞ്ഞപ്പൻ കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട്? കുഞ്ഞപ്പന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ആണ് കേട്ടോ തണ്ണിമത്തൻ. ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ തണ്ണിമത്തൻ.
ഗൈസ്. ഇന്ന് നമുക്ക് ലക്കുണ്ട് ഗൈസ്, മധുരമുള്ള തണ്ണിമത്തനാണ്.
മധുരമില്ലേ? നല്ല മധുരം ഉണ്ടോ? പക്ഷെ കാണാൻ നല്ല കളർ ഇല്ല കേട്ടോ, നല്ല കട്ട ചുവപ്പ് കളറൊന്നും അല്ല.
സാധാരണ നമ്മൾ മേടിക്കാൻ നേരത്ത് മധുരം ഉണ്ടാവാറില്ല ഗൈസ്, നമ്മളെ പറ്റിക്കാറുണ്ട്, ഏ പറ്റിക്കപ്പെടാറുണ്ടോ?
ഉം. അയ്യോ, കുരു കാരണം തിന്നാൻ പറ്റുന്നില്ല, നിറച്ച് കുരുവുണ്ട്. നല്ല മധുരമുണ്ട്, കാണാൻ വലിയ കളറില്ലെങ്കിലും നല്ല മധുരമുണ്ട് കേട്ടാ. ഉം
ഓ, ഈ ചൂടത്ത് തണ്ണിമത്തന് വല്ലാത്തൊരു ആശ്വാസം.
ഉം കുഞ്ഞപ്പൻ തീർത്ത്, കുഞ്ഞപ്പൻ തീർത്ത്. ആ പറഞ്ഞോ.
ഞാൻ പച്ച മാത്രം ഞാൻ ആദ്യം ഇത് കഴിക്കും, പിന്നെ ആ താഴത്തെ സാധനമില്ലേ അത് ഞാൻ മൊത്തത്തിൽ കഴിക്കും.
ഇത് അയ്യോ വേണ്ട പൊന്നെ, നോ നോ നോ. അവൻ തണ്ണിമത്തൻ തീർത്ത് കേട്ടാ. ഇനി ഇവന്
അവൻ റെഡ് കഴിക്കും, വൈറ്റ് കഴിക്കും, ഗ്രീൻ കഴിക്കും.
ആ ഇത് ഈ ഗ്രീനും കൂടി കഴിക്കുമെന്ന് അവന്റെ വിചാരം ഈറ്റിംഗ് ചലഞ്ച് ആണെന്നാണ്. ഇത് മൊത്തം തിന്നണോന്നാ. വേണ്ട, അങ്ങനെ വേണ്ട.
അപ്പൊ ഇത് കഴിച്ചിട്ട് വരാം.
ഗൈസ്. അപ്പൊ തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് റൗണ്ടിൽ വിജയിച്ചത് അച്ഛനാണ് ഗൈസ്. അച്ഛക്കാണ് ബിഗ് കിട്ടിയത്. ബിഗ് കിട്ടിയ ആളാണല്ലോ വിജയിക്കുന്നത്.
കുഞ്ഞപ്പനാണ് സ്മോൾ കിട്ടിയത്.
ആ കുഞ്ഞപ്പനാണ് സ്മോൾ കിട്ടിയത് അല്ലേ പൊന്നാ? ഏറ്റവും കൂടുതൽ സ്മോൾ കിട്ടുന്ന ആൾക്ക് നല്ല ഫണ്ണി ആയിട്ടുള്ള ഒരു പണിഷ്മെന്റ് ആണ് നമ്മൾ വിചാരിക്കുന്നത്.
പണിഷ്മെന്റ് ഉണ്ടാവും ഗൈസ്.
ആർക്കാ കിട്ടണെന്ന് നോക്കാം. എക്സ്പ്രഷൻ നോക്കിയ ഒരാളുടെ.
അപ്പൊ ഗൈസ് നമ്മുടെ രണ്ടാമത്തെ ഫുഡ് ആയിട്ട് എത്തിയിരിക്കുകയാണ്. ആപ്പിളാണ് ഗൈസ്.
അതെ, രണ്ടാമത്തെ റൗണ്ട് ആണ് കേട്ടോ. അപ്പൊ ദേ നമുക്ക് കുലുക്കി കുത്താം, അധിക സമയം കളയണ്ട. Ready, one two three start. ഇടാ, ആദ്യം നീ അല്ലേ എടുത്തത്, ഇനി അച്ഛൻ എടുക്കട്ടെ. ഉം ആ എന്നാ നീ തന്നെ എടുക്ക്.
കുഞ്ഞപ്പ എടുത്തോ, ഞാൻ സെക്കൻഡ് എടുക്കാം.
ഞാൻ
ഈ
അല്ല വേണ്ട, ഞാൻ ലാസ്റ്റ് എടുക്കാം. ലാസ്റ്റ് എടുത്തപ്പോഴാണ് എനിക്ക് ഭാഗ്യം കിട്ടിയത്.
ഓക്കെ, നേരത്തെ നിങ്ങൾ ലാസ്റ്റ് എടുത്തപ്പോഴാ വൈകിട്ട്.
ആ
അത് ഞാൻ ലാസ്റ്റ് എടുത്തോളാം. വേണ്ട, ഞാൻ തന്നെ എടുക്കാം.
പിന്നെ സ്മോൾ
എനിക്ക് പിന്നെ മീഡിയം.
ഗൈസ് നോക്കാം ഗൈസ്. ഗൈസ് പിന്നെയും എനിക്ക് ബിഗ് ഗൈസ്.
എന്തുവാ ഇതെന്തെന്നാണിത്? എനിക്ക് പിന്നെ മീഡിയം, ചേട്ടന് പിന്നെയും ബിഗ്, കുഞ്ഞപ്പന്
ദാ കുഞ്ഞപ്പന് സ്മോൾ. അയ്യോ
ഫേസ് ഓക്കെ, ഫേസ് ഓക്കെ. പോട്ടെടി പോനാ ചക്കര മുത്തേ.
പാവം കുഞ്ഞപ്പൻ. എടാ എടാ സ്മോളാണ് പക്ഷെ കഴിക്കാൻ എളുപ്പം. ആപ്പിൾ ഇങ്ങനെ ഇതൊക്കെ കടിച്ചിട്ട് പാടുപെടണ്ടേ.
അതെ, സ്മോൾ ആണ് കഴിക്കാൻ ഈസി. ഇതെന്തോരം കഴിക്കണം, പാടല്ലേ പൊന്നാ. ആ നിക്ക് നിക്ക്.
പാളി പാളി ഗൈസ്.
ഞാൻ പണിഷ്മെന്റ് ആര്?
ആ ഗൈസ്, ഞാനാണ് പണിഷ്മെന്റിന്റെ ആളെന്ന്.
ഞാൻ പണിഷ്മെന്റ് ആയി.
അപ്പൊ ഇതിന്റെ അകത്ത് ഇട്ടേര്, അത് വെള്ളമാക്കണ്ട, അത് മടക്കാൻ പണി.
അതിനകത്തിട്ടേക്ക്
അമ്മ മടക്കിക്കോളാം, അതിന്റെ അകത്ത് ഇട്ടോ.
കുഞ്ഞപ്പം മടക്കി തരാം.
അയ്യോ, അപ്പൊ കൈമാറ്. എന്നാ അച്ഛന് ബിഗ്, എനിക്ക് മീഡിയം തന്നെ.
ബിഗ് ഇതേ ഇത്ര എടുത്തു.
ഓക്കെ ഗൈസ്, അപ്പൊ ദേ എന്റെ മീഡിയം ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇന്ന് ഭാഗ്യം എന്റെ കൂടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
അച്ഛക്കൊരു ഫുൾ ആപ്പിളാണ് ഗൈസ് കിട്ടിയത്. കുഞ്ഞപ്പന്
കഴിക്കട്ടെ ഗൈസ്.
കഴിച്ചോ?
കൊതിയാനുണ്ടോ?
ഉം കൊതി വരത്തില്ല, കാരണം നമ്മുടെ കയ്യിലും ഉണ്ടല്ലോ. ഒരു ഇച്ചിരി പോലും ഒരു ഇച്ചിരി പോലും കിട്ടാതിരിക്കുമ്പോഴാണ് നമുക്ക് കൊതി വന്നത്. ഇതിപ്പോ ഇത്ര ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് കുഞ്ഞപ്പാ?
ഗുഡ്.
അടിപൊളി.
അമ്മക്ക് അമ്മക്ക് സ്മോൾ, അമ്മക്ക് മീഡിയം, എനിക്ക് സ്മോൾ, അമ്മക്ക് അച്ഛക്ക് ബിഗ്.
ആപ്പിൾ നല്ല മധുരമുണ്ട്. അതെ
അച്ഛക്ക് ബിഗ്. കുറെ നാളിന് ശേഷം ഒരു ചലഞ്ച് വീഡിയോ ചെയ്തപ്പോ ഞങ്ങൾ വിചാരിച്ചാണ് ഹെൽത്തി ഫുഡ്സ് വെച്ച് മാത്രം ചെയ്യാന്ന് അല്ലേ അച്ഛൻ?
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്തത്. ഫ്രൂട്ട്സ് ആകുമ്പോൾ ഹെൽത്തി ആണല്ലോ.
ഹെൽത്തി ആണല്ലോ, എല്ലാം ഹെൽത്തി, ഒന്നും അൺഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം ഇല്ല.
ഏ കുഞ്ഞിപ്പം ഫിനിഷ് ചെയ്ത്.
ഞാൻ അങ്ങനെയാണല്ലോ.
ഉം ആ ഞ എലിക്കുഞ്ഞിനെ പോലെ നിന്നല്ലേ കുഞ്ഞപ്പൻ. കുഞ്ഞപ്പന്റെ വിചാരം ഒരു ഈറ്റിംഗ് ചലഞ്ച് ആണെന്നാണ്. ആദ്യം തിന്നു തീരണ ആളാണ് ജയിക്കണെന്നാണ് അവന്റെ വിചാരം.
അപ്പൊ ഞങ്ങളിത് കഴിച്ചിട്ട് വരാം ഗൈസ്.
അപ്പൊ ഗൈസ്, രണ്ടാമത്തെ റൗണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ റൗണ്ടിലും വിന്നർ ആയിരിക്കുന്ന അച്ഛനാണ്. രണ്ട് പ്രാവശ്യം ബിഗ് കിട്ടി, എനിക്ക് രണ്ട് പ്രാവശ്യം മീഡിയം കിട്ടി, കുഞ്ഞപ്പന് രണ്ട് പ്രാവശ്യം സ്മോൾ കിട്ടി കേട്ടോ.
രണ്ട് പ്രാവശ്യം സ്മോൾ കിട്ടി.
അപ്പൊ അടുത്ത ഫുഡ് ഐറ്റം വരട്ടെ.
അപ്പൊ ഗൈസ് അടുത്ത ഫുഡ് ആയിട്ട് വന്നിരിക്കുകയാണ്. മാംഗോ ആണ് ഗൈസ്.
അതെ ഗൈസ്, മാംഗോ ആണ്, എല്ലാ ഹെൽത്തി ഫുഡാണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ടാണ്.
ഇതിന്
ബിഗ് കിട്ടുന്ന ആൾക്ക് ദേ വലിയ മൂന്ന് കഷ്ണം മാങ്ങ വെച്ചിട്ടുണ്ട്.
മൂന്ന് കഷ്ണം മാംഗോ ആണ്.
മീഡിയം കിട്ടുന്ന ആൾക്ക്
രണ്ട് മാങ്ങാണ്ടിയാണ് ഗൈസ്.
രണ്ട് മാങ്ങാണ്ടിയാണ്. നിങ്ങളുടെ നാട്ടിൽ മാങ്ങാണ്ടിക്ക് എന്താ പറയണെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഇവിടെയൊക്കെ മാങ്ങാണ്ടി എന്നാണ് കേട്ടോ.
എല്ലായിടത്തും മാങ്ങാണ്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് സ്മോൾ.
ആണോ? ആ അപ്പൊ മീഡിയം കിട്ടുന്ന ആൾക്ക് രണ്ട് മാങ്ങാണ്ടി, പിന്നെ സ്മോള് കിട്ടുന്ന ആൾക്ക് ഒരു മാങ്ങാണ്ടി.
ഒരു മാങ്ങാണ്ടി.
അതാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ചപ്പി ചപ്പി തിന്നണം, അതാണ് അവസ്ഥ.
ദേ കുഞ്ഞപ്പൻ ആദ്യം തന്നെ നറുക്കെടുക്കാനുള്ള പരിപാടിയിലേക്ക് പോയിരിക്കുകയാണ് ഗൈസ്.
അതെ, ആ കുഞ്ഞപ്പൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനും എടുത്തിട്ടുണ്ട്.
ഓ ഞാൻ ഇപ്പോഴും ലാസ്റ്റാണ് ഗൈസ്.
ഏത് ഏത്
ഓ
ഈ പ്രാവശ്യം എന്റെ ഭാഗ്യം ചതിച്ചിരിക്കുകയാണ് ഗൈസ്.
ഓ എനിക്ക് സ്മോൾ ആണ് കിട്ടി. അല്ല, എനിക്ക് മീഡിയം, എനിക്ക് മീഡിയം.
എനിക്ക് സ്മോൾ, കുഞ്ഞപ്പന് ബിഗ്.
അച്ഛൻ അച്ഛൻ ആ കുഞ്ഞപ്പന് ബിഗ്. യെസ്
കുഞ്ഞപ്പന്
Yes, yes, yes.
Yes, ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ.
കുഞ്ഞപ്പന് സന്തോഷമായി ഗൈസ്.
Yes, yes, yes.
അപ്പൊ നമ്മൾ കഴിച്ചാലോ?
ആ
ആ അപ്പൊ എന്റെ മീഡിയം തന്നെ.
ഗൈസ്, അപ്പൊ എനിക്ക് ഈ പ്രാവശ്യം സ്മോളായി പോയിരിക്കുകയാണ്.
വാവ്,
ഭാഗ്യം എന്നെ കൈവെടിഞ്ഞു എന്നാണ് തോന്നുന്നത്.
ഉം കൊള്ളാം കൊള്ളാം.
പക്ഷെ ഇതിന്റെ ടേസ്റ്റ്
ഉം ഇതും ടേസ്റ്റ് ഉണ്ട്. ഉം ഇല്ല പൊന്നു കഴിച്ചോ.
ഓ സ്നേഹം.
കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ മാസ് പവർ. ദീ അവൻ എനിക്ക് ഒരെണ്ണം തന്നു. പൊന്നേടാ അങ്ങനെ ഇല്ലടാ നമ്മുടെ ഗെയിം.
ഇത് കിട്ടണ ആളാ തന്നെ കഴിക്കണം.
കിട്ടുന്ന ആൾക്ക് ഫുള്ളും കഴിക്കാം. പൊന്നച്ചക്കും അമ്മക്കും തരേണ്ട ആവശ്യമില്ല. ഇത് ചലഞ്ചിന്റെ സമയത്താണ് കേട്ടാ, അല്ലാത്ത സമയത്ത് അല്ലാത്തപ്പോ തന്നെ കേട്ടാ.
അല്ലാത്തപ്പ അച്ഛനമ്മക്കും തന്നെ.
കണ്ടോ കുഞ്ഞപ്പൻ നല്ല കൊച്ചാണ് കേട്ടാ. കുഞ്ഞപ്പനെ കണ്ട് എല്ലാരും പഠിക്കണേ. ഉം
ഓക്കെ,
ഉം അച്ഛടെ തീർന്നാ? ഉം അച്ഛടെ മറ്റേ മറ്റേ പപ്പാനില്ലേ, നമ്മുടെ ക്രിസ്മസ് പപ്പാനിനെ പോലെ ആക്കി വെച്ചിട്ടുണ്ട് അതിനെ.
ഇത് കുഴിച്ചിട്ട് ഒരു മാവുണ്ടാക്കി ആ മാവിൽ നിന്ന് ഞാൻ മാങ്ങ പറിച്ചു.
ഉം
നമ്മുടെ വീട്ടിൽ മാവില്ല ഗൈസ്.
ഉം
അച്ഛ ചപ്പി വെച്ചിട്ടിരിക്കുന്ന മുല്ലം പന്നീത് പോലെയുണ്ട്.
സൂപ്പറടാ. അവൻ പറഞ്ഞു ഞാൻ ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ എന്നല്ലേ പറഞ്ഞ. അച്ഛൻ ചപ്പി വെച്ചിട്ട് അത് കാണാൻ മുള്ളമ്പന്തിനെ പോലെ ഉണ്ടെന്ന്.
ഗൈസ്, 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 മുല്ലം പന്നീത് കാല് പോലെയുണ്ട് അതിന്റെ അടി.
ഉം മുള്ളമ്പന്തിയുടെ കാല് പോലെ ഉണ്ടെന്ന്.
ഗൈസ്, എനിക്ക് തോന്നുന്നു
അപ്പൊ ഗൈസ് നമ്മുടെ അടുത്ത ഫുഡ് ആയിട്ട് എത്തിയിരിക്കുകയാണ്.
പൈനാപ്പിൾ ആണ് നമ്മുടെ ഫുഡ് ഐറ്റം. നോക്കിക്കേ ഗൈസ്, ഇതാണ് ഞാൻ വെറൈറ്റി ആന്ന് പറഞ്ഞത്. ഇതിന്റെ മറ്റേ തൊപ്പിയൊന്നും കളഞ്ഞിട്ടില്ല, തൊപ്പിയൊക്കെ അതുപോലെ തന്നെ നിർത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞപ്പ കാണാൻ?
അതേപോലെ ഇതാണ് ഒറിജിനൽ മുള്ള മുള്ളമ്പന്തി.
അതെ,
ഇതാണ് ക്രിസ്മസ് ട്രീ മുല്ലം പന്നി.
ആ ഇതാണ് ക്രിസ്മസ് ട്രീ എന്നാ. ശരിയാണ് കേട്ടാ, ക്രിസ്മസ് ട്രീ പോലെ ഉണ്ട്.
അതെ,
അപ്പൊ ബിഗ് കിട്ടുന്ന ആൾക്കാണെങ്കിൽ ഇത് ഇത് മുഴുവനും കഴിക്കാം. ഇതിന്റെ പുറകിൽ പകുതി ഇല്ല കേട്ടോ, അത് വേറെ കാര്യം, സത്യസന്ധമായുള്ള കാര്യം പറയാലോ. മീഡിയം കിട്ടുന്ന ആൾക്കാണ് ആ പുറകിലെ വശം വെച്ചേക്കുന്നത്. ഇത് ഇത്ര ഉണ്ട് കേട്ടാ, അതാണ്.
മോള് കിട്ടുന്ന ആൾക്ക് ഇതാണ് ഗൈസ്.
അപ്പൊ എന്താണെങ്കിലും അടിപൊളിയാണ്. തുടങ്ങിയാലോ? നീ അവൻ എടുത്ത്, നീ നോക്കിയാണാടാ എടുത്തത്?
ഇവ നോക്കിയാണ് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
നോക്കിയില്ലല്ലോ. ഇല്ല ഇല്ല, അത് നല്ലോണം മടക്കിയിട്ടാണ്. അപ്പൊ കുഞ്ഞപ്പൻ എടുത്ത്, അച്ഛൻ എടുത്തോ. ഇനി
ഗൈസ്, എനിക്ക് പിന്നെയും
ബിഗ് ആണ് കുഞ്ഞപ്പന്, ബിഗ് ആണ് കിട്ടിയതേ.
ഓഹോ ഗൈസ്, എനിക്ക് ബിഗ്ഗസ്റ്റ് ബോൾ കിട്ടി ഗൈസ്.
എനിക്ക് മീഡിയം. കുഞ്ഞെ ഇത്രയായിട്ട് എനിക്ക് എല്ലാത്തിനും മീഡിയം തന്നെ കിട്ടിക്കൊണ്ടിരിക്കണം അല്ലേ?
അപ്പൊ നിനക്കാണ് ഭാഗ്യം, എനിക്കല്ല.
എനിക്ക് എല്ലാത്തിനും മീഡിയം, ബിഗും ഇല്ല സ്മോളും ഇല്ല. കുഴപ്പമില്ല, മീഡിയം ആണെങ്കിലും മതി. I am safe, ഞാൻ സേഫ് സോൺ ആണ്.
അവിടെ ഇടറാ സുണ്ണാനിക്ക്.
I am
ആ എനിക്ക് മീഡിയം അല്ലേ? ഇതിങ്ങടെ നമുക്ക് നിനക്ക് ബിഗ് നീ എടുത്തോ, ബിഗ് നീ എടുത്തോ.
എനിക്ക് ചെറുതാണ് ഗൈസ്. രണ്ടെണ്ണം എനിക്ക് പണിയാണ്.
നല്ല
ഓ കുഞ്ഞപ്പെടുന്നു ഗോളടിച്ച്.
ഈ ഈ പൈനാപ്പിളിന്റെ മുകളിൽ ഇങ്ങനെ മറ്റേ സാധനം ഉണ്ട്, എന്തുവാ
മറ്റേ പുല്ല്
മുള്ളു മുള്ളു മുള്ളു,
മുള്ള് മുള്ള് പോലത്തെ മറ്റേ സാധനം ഇല്ലേ, ഇത്
മുള്ള് പന്നി.
ഇതിന് മുള്ളില്ല ഗൈസ്.
ഇങ്ങനെ ബ്ലാക്ക് കളറില് ബ്ലാക്ക് കളറിൽ അത് കുത്തി കുത്തി കളയേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ കുത്തി കളയാൻ സമയം കിട്ടിയില്ല.
ഗൈസ്, എനിക്ക് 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 ഇതിന്റെ മുല്ല വന്നപ്പോ എനിക്ക് നല്ല വേദന എടുക്കുന്നു.
ഉം
ആ മുള്ള് കൈ കുത്തിയിട്ട് വേനെടുക്കണമെന്ന്.
അയ്യോ, ഉം നോക്കണ്ടോ
മുള്ളൊന്നും തിന്നണ്ട പൊന്നെ, ദേ ഇവിടെ നിന്ന് ഈ ഭാഗം കടിച്ചു തിന്നാ മതി. ആ ഭാഗമല്ല, ഈ സൈഡിലത്തെ ഭാഗം തിന്നു.
കഴിച്ചോ?
തുപ്പിക്കളഞ്ഞ ആള് ആ സൈഡിലത്തെ ഭാഗം നോക്കാം.
ഉം
അയ്യോ ഞാൻ കഴിച്ചില്ലല്ലോ.
ഉം നല്ല മരം.
ഉം
ഇന്നെല്ലാം കൊണ്ടും നല്ല ദിവസം, എല്ലാം നല്ല ടേസ്റ്റാണ് ഫുഡ്.
മധുരമുണ്ട്, മധുരമുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടാ. കുഞ്ഞപ്പന് ബിഗ് കിട്ടിയത് വെറുതെ ആയിപ്പോയി ഗൈസ്. അവൻ ഈ പൈനാപ്പിൾ വലിയ താല്പര്യമില്ല കേട്ടാ, അങ്ങനെ കഴിക്കത്തില്ല. ഉം
ഞാൻ കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ വരുന്നത് എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു.
അതെ, അച്ഛൻ ഒരു കുഞ്ഞു പീസായോണ്ട് വേഗം അച്ഛൻ കഴിച്ചു തീർത്തു.
അപ്പോൾ ഗൈസ് എൻ്റെ എന്തായാലും കഴിച്ച് തീർന്നിരിക്കുകയാണ്, ഇവർ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത ഫുഡ് ആയിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മുടെ അഞ്ചാമത്തെ റൗണ്ടിലെ ഫുഡ് ഐറ്റമായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് നമ്മുടെ last and final round.
Grapes ആണ് ഗൈസ് നമ്മുടെ ഫുഡ് ഐറ്റം.
അതെ, മുന്തിരിയാണ് ഗൈസ്.
ഒന്ന് എടുക്കട്ടെ.
എടാ എടാ അവിടെ വെക്കടാ, ഞാൻ ഒന്ന് പറയട്ടെ, അമ്മ കുറച്ച് കാര്യങ്ങളൊന്ന് പറയട്ടെ.
കുഞ്ഞപ്പൻ ധൃതി പിടിച്ചിരിക്കും,
അപ്പൊ ഈ നാല് റൗണ്ട് കഴിഞ്ഞത് വെച്ചുള്ള ഒരു ആ
എനിക്ക് രണ്ടെണ്ണം ഡിഗ്രി കിട്ടണം, അതാണ് എന്റെ ഉദ്ദേശം.
അവന് ബിഗ് കിട്ടണം, അതാണ് അവൻ്റെ ഉദ്ദേശം.
അവൻ അവന് ബിഗ് കിട്ടണം, അതാണ് അവന്റെ ഉദ്ദേശം. അപ്പൊ കഴിഞ്ഞ നാല് റൗണ്ട് വെച്ച് നോക്കുമ്പോ എനിക്ക് നാല് റൗണ്ടിലും മീഡിയം ആണ് കിട്ടിയത്. ഞാൻ സേഫ് സേഫ് സോൺ ആയിരുന്നു.
എനിക്ക് രണ്ട് ബിഗും രണ്ട് സ്മോളും, കുഞ്ഞപ്പന് രണ്ട് ബിഗും രണ്ട് സ്മോളും.
ആ ഇവർക്ക് രണ്ടുപേർക്കും സെയിം സെയിം ആണ്. അപ്പൊ എനിക്ക് പണിഷ്മെന്റ് ഇല്ലെന്ന് ഉറപ്പായി, ഞാൻ സേഫ് ആണ്. എനിക്ക് ഇനി മീഡിയം കിട്ടിയാലും ബിഗ് കിട്ടിയാലും സ്മോൾ കിട്ടിയാലും ഒന്നും ഒരു വിഷയമില്ല. ഇനി ഇവരിൽ രണ്ടുപേരില് ആരാണ് ജയിക്കുന്നത് അയാൾ സേഫ് ആണ്.
അതേപോലെ ഇരിക്കുന്നു.
സ്മോൾ കിട്ടുന്ന ആൾക്കായിരിക്കും പണിഷ്മെന്റ്. ആർക്കാണെന്ന് അറിയില്ല. ബിഗ് വെച്ചിരിക്കുന്ന ആൾക്ക് ദേ വലിയൊരു കൊലയാണ് വെച്ചിരിക്കുന്നത്.
ദൈവമേ ബിഗ് കിട്ടണേ.
മീഡിയം വെച്ചിരിക്കുന്ന ആൾക്ക് മൂന്നും രണ്ട് അഞ്ച് മുന്തിരി മാത്രമേ ഉള്ളൂ.
കള്ള
ഇന്നത് വെറും രണ്ട് മുന്തിരിയാണ് കേട്ടോ. വായിലോട്ട് ഇടുമ്പോ തന്നെ തീരും. അപ്പൊ നമുക്ക് നോക്കാം ഈ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടിൽ ആരായിരിക്കും പണിഷ്മെന്റ് കിട്ടാന്ന് നമുക്ക് നോക്കാം.
കുഞ്ഞപ്പനായ തന്നെ എടുത്തിരിക്കുകയാണ് ഗൈസ്.
ഇല്ല, നല്ലോണം കുലുക്കട്ടെ. ഇത് അങ്ങനെയല്ല, ഇത് ഇവനെ ഇവൻ തുറന്നു നോക്കി മടക്കി ഇവൻ എടുക്കാൻ പറ്റുന്ന പാകത്തിനൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. നമ്മൾ ഈ ക്യാമറ നോക്കി സംസാരിക്കുന്നതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. ആ കുത്തി കുത്താന വരുമ്പോ നല്ലോണം കുലുക്കി കുത്തും, നല്ലോണം. എന്നിട്ട് ഇത് ഞാൻ ആദ്യം എടുക്കും. ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ് ഇതിലറിയാം ഗൈസ് ആർക്കാണ് പണിഷ്മെന്റ് എന്ന്.
എനിക്ക് ബിഗ് ആണ്, എനിക്ക് ബിഗ് ആണ്.
എനിക്ക് സ്മോൾ ആണ്.
സ്മോൾ അച്ചക്കാണ് കുഞ്ഞു,
എനിക്ക് എനിക്ക് മീഡിയം.
അപ്പൊ പണിഷ്മെന്റ് എനിക്കാണ് ഗൈസ്.
മീഡിയം. അപ്പൊ പണിഷ്മെന്റ് അച്ചക്കാണ്. കുഞ്ഞുപ്പാ നീ രക്ഷപ്പെട്ടടാ. കുഞ്ഞപ്പന് ഭയങ്കര സങ്കടായിരുന്നു കേട്ടാ.
ചതിച്ചതാണ് ഗൈസ്, ചതി
ആദ്യമൊക്കെ സ്മോള് കിട്ടിക്കൊണ്ടിരുന്നപ്പോ ഇനി പണിഷ്മെന്റ് കിട്ടുമെന്ന്.
ഗൈസ്. അപ്പോൾ ഞാനാണെന്ന് പണിഷ്മെന്റ് ഏറ്റു വാങ്ങാൻ റെഡിയാക്കിയിരിക്കുന്നത്. എനിക്ക് ആ പണിഷ്മെന്റ് ഉള്ളൂ ഗൈസ്. ഞാൻ കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട്? എന്താ
ഒരു ചൊവ്വ കഴിക്കണ്ട കഴിക്കണ്ട കഴിക്കണ്ട, കെമിക്കലിയോ നീ കഴിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ചവച്ചു നോക്കിയത്?
എന്താ
ഗൈസ് കൊള്ളൂല ഗൈസ്, കൊള്ളൂല.
അത് കൊള്ളൂല.
അത് നീ കഴിക്കണ്ട കഴിക്കണ്ട, അവിടെ അവിടെ
പക്ഷെ എന്തോ എന്തോ ഒരു വൃത്തികെട്ട ഒരു ഒരു എന്താണെന്ന് എനിക്കറിയില്ല.
ഒരു കെമിക്കൽ ചൊവ്വ ഗൈസ്.
ഈ ഈ മുന്തിരി ഒന്നും ചീത്തയാകാതിരിക്കാൻ ഇതിന്റെ മുകളിൽ എന്തെങ്കിലും കെമിക്കലൊക്കെ അടിക്കുമല്ലോ. അതാ പറയുന്നത്, നമുക്കിപ്പോ ഹെൽത്തി ഫുഡാണെന്ന് വിശ്വസിച്ച് ഫ്രൂട്ട്സ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്.
നമ്മൾ നല്ലോണം കഴിയാണ് ഗൈസ്.
നല്ലോണം കഴിയാത്തടത്താണ് ഏറ്റവും കൂടുതൽ ബിഗ് കിട്ടിയത് കുഞ്ഞപ്പനാണ്. അതുകൊണ്ട് ഈ ഒരു ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്നത് കുഞ്ഞപ്പനാണ്. യേ!
അത് പണിഷ്മെന്റ്
ഓ പണിഷ്മെന്റ് വേണ്ടേ? അച്ഛയാണ് കേട്ടോ അപ്പൊ നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ തോറ്റിരിക്കുന്നത്.
അവൻ എന്നെ പണിഷ്മെന്റ്
അച്ഛൻ തോറ്റിരിക്കുന്നത്.
അപ്പൊ അച്ഛക്ക് ഒരു അടിപൊളി പണിഷ്മെന്റ് കൊടുക്കാം ഗൈസ്. അപ്പൊ ദേ ഞങ്ങൾ പണിഷ്മെന്റുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞപ്പനും ഞാനും കൂടി എഴുതി ഉണ്ടാക്കിയ പണിഷ്മെന്റ് ആണ് ഇതെല്ലാം.
ഞാൻ അച്ഛൻ
അപ്പൊ അച്ഛക്ക് നമ്മൾ ഒരു ഫേവർ ചെയ്തിരിക്കുകയാണ്. അച്ഛക്ക് ഏത് പണിഷ്മെന്റ് ആണ് കിട്ടേണ്ടതെന്ന് അച്ഛക്ക് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
അതെ, എനിക്കുള്ള പണി ഞാൻ തന്നെ നോക്കും.
ആ അച്ഛ അച്ഛയ്ക്കുള്ള പണി അച്ഛ തന്നെ തിരഞ്ഞെടുക്കാം. അപ്പൊ ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പണിഷ്മെന്റ് എഴുതിയിട്ടുണ്ട് നമ്മള്. അപ്പൊ ഒട്ടും സമയം കളയണ്ട, നമുക്ക് അച്ഛനെ കൊണ്ട് എടുപ്പിക്കാം. Ready, one two three start.
പോടാ.
എടുത്തോ, ഒരെണ്ണം ഏതെങ്കിലും എടുത്തോ.
ദൈവമേ, ചെറിയ എന്തെങ്കിലും പണി കിട്ടേ.
ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, അച്ഛൻ നോക്കണ്ട. കുഞ്ഞപ്പാ തുറക്കാം, അമ്മ വായിക്കാം. ഇംഗ്ലീഷിൽ എഴുതിയേക്കണം, നോക്കട്ടെ അമ്മ. മേക്കപ്പ്, മേക്കപ്പ് ആണ് ഗൈസ് വന്നിരിക്കുന്നത്. പിന്നെ ആനിമൽസിന്റെ സൗണ്ട് ഉണ്ടാക്കുക, ഞങ്ങൾ പറയുന്ന ആനിമൽസിന്റെ സൗണ്ട്, അതും വെറുതെ ഉള്ള സൗണ്ട് അല്ല, ക്രേസി ആയിട്ടുള്ള സൗണ്ടുകൾ. പിന്നെ അരിപ്പൊടിയിൽ മുഖം മുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊടി എടുത്തിട്ട് മുഖം മുക്കുക, അങ്ങനത്തെ കുറച്ച് സാധനം.
ഭാഗ്യം അതിൻ്റെ നിന്നൊക്കെ രക്ഷപ്പെട്ടു.
കുഞ്ഞപ്പൻ ആദ്യം തൊട്ടേ പറയണത് അമ്മേ മേക്കപ്പ് ചെയ്താൽ മതി, അമ്മേ അച്ഛനെ മേക്കപ്പ് ചെയ്താൽ മതി എന്ന്. അപ്പൊ ആരാണ് കുഞ്ഞെ മേക്കപ്പ് ചെയ്യാൻ പോണത്?
അച്ഛൻ
അല്ല, ആരാണ് മേക്കപ്പ് ചെയ്യാൻ പോണത്?
ഞാൻ
ഞാൻ. കുഞ്ഞപ്പനാണ് അച്ഛക്ക് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്, പണിഷ്മെന്റ് കൊടുക്കാൻ പോകുന്നത്.
അയ്യോ, അത്
ഇവൻ ആദ്യമേ പോയി എന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു ഗൈസ്. ഇതൊന്നും വേണ്ട, വേറെ സാധനങ്ങള്, ലിപ്സ്റ്റിക്, കൺമഷി, അതൊക്കെ എടുത്തോണ്ട് വാ ഗൈസ്. അപ്പൊ അതേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നെ കൊല്ല,
കുഞ്ഞപ്പൻ തന്നെ പോയി എടുത്തോണ്ട് വന്നാണേ. ഇത് ആ അതെ, ദേ ഒരു ഫൗണ്ടേഷൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്, ഒരു ലിപ്സ്റ്റിക് എടുത്തോണ്ട് വന്നിട്ടുണ്ട്, പിന്നെ എന്തെന്നാ എന്റെ കൺമഷി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
അതെ, എന്നെ കൊല്ലാനുള്ള സാധനം.
ഇത് തീരാറായ കൺമഷിയാണ്, എന്നാലും കുഴപ്പമില്ല.
കമ്മിശി അത്
ആ വേറെ കൺമഷി ഇല്ല, ഇതാണ് മുന്നേ കൺമഷി. അപ്പൊ മൂന്ന് ഐറ്റംസ് ആണ്. ഈ മൂന്ന് ഐറ്റംസ് വെച്ചാണ് അച്ഛനെ കുഞ്ഞപ്പൻ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്.
അച്ഛനൊരു എന്നെ പോലെ ഇരിപ്പുണ്ട്, ഒരു ബേബി പോലെ ഇരിപ്പുണ്ട്.
അയ്യോടാ, അച്ഛന് ബേബിയെ പോലെ ഇരിപ്പുണ്ടെന്ന്. ഓ ഞാൻ വിയർത്ത് കുളിച്ചൊരു പരുവായി ഗൈസ്.
എന്താണ് കളിക്കാൻ?
കുഞ്ഞപ്പൻ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് കാണിക്കാണ് കേട്ടോ ചേട്ടനാ. നീട്ടി പിടിച്ചും ചരിച്ചും നിവർത്തിയൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടേ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എങ്ങനെയുണ്ട് ഫോട്ടോ?
ഇതെന്താണത്?
എങ്ങനെയുണ്ട്?
മടേക്ഷിയാ.
വടക്ഷിയാ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.
അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട്, ചലഞ്ച് വീഡിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.
Tata, bye bye, see you, boom.